കഴിഞ്ഞ ദിവസം നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് ഇസ്രായേലിനെ പരാജയപ്പെടുത്തി നോർവേ. യുല്ലേവാൾ സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ എർലിംഗ് ഹാലൻഡിന്റെ ഹാട്രിക് ഗോളിന്റെ കരുത്തിലാണ് നോർവേ വിജയിച്ചു കയറിയത്. മത്സരം തുടങ്ങി 27-ാം മിനിറ്റിലും 63-ാം മിനിറ്റിലും 72-ാം മിനിറ്റിലുമാണ് ഹാലൻഡ് ഇസ്രായേലിനെതിരെ നിറയൊഴിച്ചത്. മത്സരത്തിൽ ഇസ്രായേലിന്റെ അനാൻ കലൈലിയ, ഇദാൻ നക്മിയാസ് എന്നിവർക്ക് സ്വന്തം പോസ്റ്റിൽ സെൽഫ് ഗോളും വഴങ്ങേണ്ടി വന്നതോടെ നോർവേ 5 ഗോളുകളുടെ തകർപ്പൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ആദ്യ പകുതിയിൽ തന്നെ ഇരുവരുടെയും സെൽഫ് ഗോൾ വീണിരുന്നു. പിന്നീട് ഹാളൻഡിന്റെ പടയോട്ടത്തിൽ ഇസ്രായേലിന്റെ പൂർണ്ണ തകർച്ചയായിരുന്നു കണ്ടത്. മാത്രമല്ല, ഇസ്രായേൽ പടയാളികളെ നോക്കുകുത്തിയാക്കിയാണ് നോർവേ കളത്തിൽ നിറഞ്ഞാടിയത്. 16 ഷോട്ടുകളിൽ അഞ്ചെണ്ണം കൃത്യമായി എതിരാളികളുടെ പോസ്റ്റിലടിക്കാൻ നോർവേക്ക് സാധിച്ചു. അതേസമയം നാല് ഷോട്ടുകൾ മാത്രമാണ് ഇസ്രായേലിന് ലക്ഷ്യം വെക്കാൻ സാധിച്ചത്. മത്സരത്തിൽ 55 ശതമാനവും പൊസിഷൻ കീപ് ചെയ്തത് നോർവേയായിരുന്നു. മാത്രമല്ല, പാസ് അക്യൂറസിയിലും ബോൾ കൈവശം വെക്കുന്നതിലും നോർവേ മുന്നിലായിരുന്നു. 11 ഫൗളുകൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ 10 എണ്ണമാണ് നോർവേ രേഖപ്പെടുത്തിയത്. മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് മാത്രമാണ് റഫറി പുറത്തെടുത്തത്. അത് ഇസ്രായേലിനെതിരെയായിരുന്നു. നിലവിൽ ലോകകപ്പ് യോഗ്യതാ സ്റ്റാൻഡിങ്സിൽ ഗ്രൂപ്പ് ഐയിൽ ആറ് മത്സരങ്ങളിൽ ആറും വിജയിച്ച് 18 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് നോർവേ. അതേസമയം ആറിൽ മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ട ഇസ്രായേൽ 9 പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ്. അഞ്ച് മത്സരത്തിൽ നാല് വിജയവുമായി 12 പോയിന്റോടെ ഇറ്റലിയാണ് രണ്ടാമത്. ഇതോടെ ഇസ്രായേലിനെതിരായ മത്സരത്തിന്റെ മുഴുവൻ ലാഭവിഹിതവും ഗസയ്ക്ക് നൽകാനാണ് നോർവേ തീരുമാനിച്ചത്. ഗസയിൽ ആളുകൾ ദുരിതമനുഭവിക്കുന്നത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നും ഈ മത്സരത്തിന്റെ മുഴുവൻ ലാഭവിഹിതവും ഏതെങ്കിലും മാനുഷിക സംഘടനകൾ വഴി ഗസയ്ക്ക് നൽകുമെന്നും നോർവേ ഫുട്ബോൾ ഫെഡറേഷൻ നേരത്തെ അറിയിച്ചിരുന്നു.